പങ്കെടുത്തതിന്റെ പാരിതോഷികമായി ഈ ഭൂമി വാങ്ങുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വി എസ് ആ ഭൂമി ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. കൊല്ലം ജില്ലയിൽ വേണ്ടി നടത്തിയ ഉജ്ജ്വലമായ നിരവധി പോരാട്ടത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള ചരിത്രം വി എസിനെ സംബന്ധിച്ചിടത്തോളം വലിയ സ്മരണയായി കൊല്ലം ജില്ലയിൽ നിലനിൽക്കുകയാണ്.
സ്മരണകൾ, അതായത് സമരത്തിന്റെ സ്മരണകൾ ഇരമ്പുന്ന പരമ്പരാഗത തൊഴിലാളികളുടെ ഈ ജില്ല കൂടിയായ കൊല്ലം ജില്ലയിൽ ഇപ്പോൾ നമുക്ക് കാണാം, ഈ പാരിപ്പള്ളിയിലെ ദേശീയപാതയിൽ ഇവിടെ വികസനം നടക്കുന്നുണ്ട്. അവിടെ വി എസിന്റെ ഒരു വലിയ ചിത്രം തന്നെ ആ ദേശീയപാതയുടെ അതിന്റെ മുകളിലേക്ക് പതിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാം ജനം കാണണം. ആ ജനനേതാവിനെ വരവേൽക്കാൻ വേണ്ടി അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടിയാണ് ഇവിടെ മുഴുവനും ആളുകൾ തടിച്ചുകൂടിയിരിക്കുന്നത്. ആ സമരത്തിന്റെ വീര്യം, ആ ധൈര്യം, അദ്ദേഹം എല്ലാവർക്കും പകർന്നു നൽകിയ ഒരു വീര്യം, ആ ധൈര്യം എന്ന് പറയുന്നത് ചെറുതല്ല. അതാണ് ഇപ്പൊ ഈ കാണുന്ന മുദ്രാവാക്യ വിളി പോലും നമുക്ക് അതിൽ നിന്ന് പെട്ടെന്ന് അവരത് കേട്ട ഉടൻ ഇവിടെ നേതാക്കന്മാരത് പറഞ്ഞതും അവരുടെ ഉള്ളിലേക്കുള്ള വി എസിന്റെ ഒരു പ്രവാഹമുണ്ട്. ആ പ്രവാഹത്തിന് ഒരു ആ അതൊരു അന്ത്യാഞ്ജലി അർപ്പിക്കൽ കൂടിയാണ്, ആദരം അർപ്പിക്കൽ കൂടിയാണ് ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ഓരോരുത്തരുടെയും മുദ്രാവാക്യം വിളി. അതിവിടുത്തെ സാധാരണക്കാരുടെ, പട്ടിണി പാവങ്ങളുടെ, തൊഴിലാളികളുടെ എല്ലാ നിലയിലും സമസ്ത ഈ ഇടത്തരം കുടുംബങ്ങളുടെ എന്ന് വേണ്ട.
രാജ്കുമാർ, തൊഴിലാളി വർഗത്തിന്റെ അനിഷേധ്യനായ നേതാവ് വി എസിന്റെ വിലാപയാത്ര ഇപ്പോൾ ആറ്റിങ്ങലിൽ എത്തിയിരിക്കുന്നു. ശരത്ചന്ദ്രൻ ചേരുകയാണ്. ശരത്ത്, ഈ നാടിന് വി എസുമായുള്ള ഹൃദയബന്ധത്തിന്റെ ആഴം എത്രയാണെന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരത്.
അതെ, ഷമ്മി പറഞ്ഞതുപോലെ വിവരണാതീതമാണത്. സഖാവ് വി എസ് അച്യുതാനന്ദനും ഈ നാടും തമ്മിലുള്ള ആത്മബന്ധം, രാഷ്ട്രീയമായ ബന്ധം, ഒരു ജനത എത്രമാത്രം അദ്ദേഹത്തെ നെഞ്ചേറ്റിയിരിക്കുന്നു, അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തെ എത്രമാത്രം, അദ്ദേഹം നയിച്ച പ്രസ്ഥാനത്തെ എത്രമാത്രം നെഞ്ചേറ്റിയിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായി മാറിയിരിക്കുകയാണ് ഈ യാത്ര എന്നുള്ളതാണ്. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ദർബാർ ഹാളിൽ നിന്ന് ആരംഭിച്ച ഈ യാത്ര അതാ ഇപ്പോൾ ഈ സമയമാകുമ്പോഴും എത്തിയിട്ടുള്ളത് ആറ്റിങ്ങലിൽ മാത്രമാണ് എന്നുള്ളത് കൂടി കാണേണ്ടതുണ്ട്. ഇപ്പോൾ സമയം പത്ത് ഇരുപതായിരിക്കുകയാണ്. തിരുവനന്തപുരവും കഴക്കൂട്ടവും മംഗലപുരവും തോന്നയ്ക്കലും കോരാണിയും ഒക്കെ കടന്ന് മാമവും കടന്ന് ആറ്റിങ്ങലിലേക്ക് എത്തിയതേയുള്ളൂ. ഈ റോഡിന്റെ ഇരുവശങ്ങളിലും ആളുകളിങ്ങനെ ഒത്തുകൂടി തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു പശ്ചാത്തലവും ഉണ്ട്. നമുക്ക് കാണാം, ദൈവാലയങ്ങളിൽ ഈ പാതയുടെ ഇരു ഓരങ്ങളിലും ആളുകൾ ഇങ്ങനെ നിൽക്കുകയാണ്. മെല്ലെ മെല്ലെ മാത്രമാണ് ആ വിലാപയാത്രയ്ക്ക് മുന്നോട്ട് കടന്നു വരാൻ കഴിയുന്നുള്ളത്. ഏറ്റവും ഏറ്റവും ശക്തമായ നിലയിൽ ഏറ്റവും ശക്തമായ നിലയിൽ തന്നെ വി എസിനോടുള്ള ഒരു നാടിന്റെ ആദരവ് വളരെ വളരെ പ്രകടമാണ് എന്നുള്ളതാണ്. ഏറ്റവും അധികം ആളുകൾ ഒത്തുചേരുകയാണ്. രാത്രി വൈകിയും ഏറെ വൈകിയാണ്, നേരത്തെ ഇതിൽ നിന്നും ഏറെ വൈകിയാണ് ഇപ്പോൾ ഈ ഓരോ പ്രദേശത്തൂടെയും കടന്നു പോകുന്നത്. പക്ഷേ അവിടേക്കൊക്കെ ഈ നേരത്തും മാത്രമല്ല ഷമി, ഇവിടെ മഴയുണ്ടായിരുന്നു, ആറ്റിങ്ങലിൽ മഴയുണ്ടായിരുന്നു. ഈ വിലാപയാത്ര ഇവിടെ എത്തുന്നതിന് അല്പം മുമ്പാണ് ആ മഴ അവസാനിച്ചത്. പക്ഷേ ആ മഴയൊന്നും ആളുകളുടെ ആവേശത്തെ കെടുത്തിയിട്ടില്ല. ഇവിടെയെല്ലാം ഈ പാതയോരങ്ങളിൽ ഇരുവശങ്ങളിലും ഇപ്പോൾ ഈ വിലാപയാത്ര കടന്നു വരുമ്പോൾ അതിനു മുൻപിലും ഒക്കെ ആളുകളാണ്. ഇരുവശങ്ങളിലും സഖാവിനെ ഒരു നോക്ക് അവസാനമായി കാണുന്നതിന് വേണ്ടി ആളുകൾ ആ ഇരുവശങ്ങളിലായി സജ്ജീകരിച്ചിട്ടുള്ള ഇടങ്ങളിലൂടെ നോക്കുന്നു, റീത്തുകൾ സമർപ്പിക്കുന്നു. അല്പം മുമ്പ് നോക്കിയപ്പോൾ വലിയ പൂമാലകൾ വലിയ പൂമാലകൾ സമർപ്പിച്ചിരിക്കുന്നു. പൂമാലകളുമായി നിൽക്കുന്ന മനുഷ്യരെ കണ്ടു. അതെല്ലാം ഏറ്റുവാങ്ങിയാണ് ആ സമര സൂര്യനാണ്.